ശരൺ കൃഷ്ണ അനൽ ചന്ദ്രൻ കൂട്ട്കെട്ടിൽ പുറത്തിറങ്ങിയ ആഞ്ചലിക്ക ഗ്ലോക്ക എന്ന ഹ്രസ്വചിത്രം ചലച്ചിത്ര താരം പൃഥ്വിരാജ് റിലീസ് ചെയ്തു. കൊച്ചിയിലെ രാജഗിരി കോളേജിൽ നടന്ന ചടങ്ങിലാണ് ഹ്രസ്വചിത്രം പുറത്തിറക്കിയത്.
ഇയാളും കുന്നും മേലെ കോമരമാലിക്കലി തുള്ളും പൊന്നേ കോലം തുള്ളും കാവിൽ ചോരമണക്കുന്നേ. വാളുണ്ട് തരികന്നാദ്യം ജീവനെടുക്കും ഭൂതഗണ.
സിനിമാ മോഹം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ശരൺ യാത്രയാകുമ്പോഴും അവന്റെ ആഗ്രഹം പൂർത്തീകരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളും അമ്മയും. തന്റെ കുഞ്ഞു കലാസൃഷ്ടി പ്രേക്ഷകരിലേക്ക് ചലച്ചിത്ര താരവും സംവിധായകനുമായ പൃഥ്വിരാജിലൂടെ വേണമെന്നായിരുന്നു. എറണാകുളം ജെയിൻ യൂണിവേഴ്സിറ്റിയിലെ ശരണിന്റെ പ്രധാന അധ്യാപകർ മുഖേനയാണ് പൃഥ്വിരാജിലേക്ക് എത്തിയത്. കൊച്ചിയിലെ രാജഗിരി കോളേജിൽ നടന്ന ചടങ്ങിൽ പൃഥ്വിരാജ് ആഞ്ചലിക്ക ഗ്ലോക്ക റിലീസ് ചെയ്തു. പരിപാടിയിൽ Hibi Eden M P, Uma Thomas M L A തുടങ്ങിയവരും പങ്കെടുത്തു. ആഞ്ചലിക്ക ഗ്ലോക്ക ചിത്രീകരണം ആരംഭം മുതലേ പൃഥ്വിരാജുമായി സംസാരിക്കാനിരിക്കെയാണ് തൃശൂരിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ വാഹനാപകടത്തിൽ ശരൺ കൃഷ്ണ എന്നേക്കുമായി ജീവിതത്തോട് വിട പറഞ്ഞത്. മകന്റെ വിയോഗം അമ്മ സോണിയെയും അച്ഛൻ രാമകൃഷ്ണനെയും തളർത്തിയെങ്കിലും അവന്റെ ആകെ സമ്പാദ്യമായ സുഹൃത്തുക്കളിലൂടെ മകന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് ഈ അമ്മ.
പിന്നെ ഒരു വഴി എന്നുള്ളത് ഫിലിപ്പോസിൻ്റെ രണ്ട് പെൺമക്കളാ. അവരെ വീഴ്ത്തിയ സംഗതി എളുപ്പാ.
അപ്പൊ ഈ പറഞ്ഞു തരുന്നത് ഓരെ നമ്മൾ വളയ്ക്കണം, അത്രയല്ലേ ഉള്ളൂ.
ഇനി ശരണിന്റെ ജീവിതകഥ പ്രമേയമാക്കി ഒരു സിനിമ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്നീ സുഹൃത്തുക്കൾ.
കാവലിരിക്കും കണ്ണിൽ ചുടുചോരയൊലിക്കും രാവിൽ ഈ കാണാക്കനവിൻ തേരിൽ പുതുലോകം കാണാൻ വാ. പാട്ട് പിറക്കും നാട്ടിൽ ചിലരേറ്റു പിടിക്കും പാട്ടിൽ പല ചോദ്യമൊരുങ്ങും നേരം പുതുജീവൻ കൊള്ളാൻ വാ.
Kerala Vision News, Kozhikode.